ഇക്കാക്ക, ഈ ലോകത്ത് സുരക്ഷിതമായൊരു സ്ഥലമുണ്ടോ ആരെയും പേടിക്കാതെ നമുക്ക് ജീവിക്കാൻ?
ഇക്കാക്ക, ഈ ലോകത്ത് സുരക്ഷിതമായൊരു സ്ഥലമുണ്ടോ ആരെയും പേടിക്കാതെ നമുക്ക് ജീവിക്കാൻ?
നീല കണ്ണുകളിൽ നിസ്സംഗഭാവത്തോടെ കുഞ്ഞു റുഷ്ദ ഇക്കാക്കയോട് ചോദിച്ചു.
നീലക്കണ്ണുകളിൽ നിസ്സംഗഭാവത്തോടെ കുഞ്ഞു ഇക്കാക്കയോട് ചോദിച്ചു.
ചെറുകഥ ഗോളം.
ചെറുകഥ ഗോളം.
രചന ഫർസാന യൂനുസ്.
രചന ഫർസാന യൂനുസ്.
അവതരണം Sidhiq Omassery.
അവതരണം Siddique Omassery.
തകർന്ന കോൺക്രീറ്റ് കൂനകൾക്ക് മുകളിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ അടുപ്പിൽ പുക പടർത്തിയ പച്ചവിറകുകൾക്കുമീതെ താബൂൺ റൊട്ടി ഉണ്ടാക്കുകയായിരുന്നു അപ്പോൾ റുഷ്ദയുടെ ഇക്കാക്ക അമൻ ഖുറേഷി.
തകർന്ന കോൺക്രീറ്റ് മുകളിൽ താൽക്കാലികമായി ഉണ്ടാക്കിയ അടുപ്പിൽ പുക പടർത്തിയ പച്ചവിറകുകൾക്കുമീതെ താബൂൺ റൊട്ടി ഉണ്ടാക്കുകയായിരുന്നു അപ്പോൾ റുഷ്ദയുടെ ഇക്കാക്ക അമൻ.
യുദ്ധം കത്തിപ്പടർന്ന തെഹ്റ തെരുവിലെ സുന്ദരമായൊരു ഭവനത്തിൽ ഇസ്മായിൽ ഖുറേഷിയുടെയും സഈദ ഖാലിദയുടെയും മക്കളായിട്ടാണ് അവർ ജനിച്ചത്.
യുദ്ധം കത്തിപ്പടർന്ന തെഹ്റ തെരുവിലെ സുന്ദരമായൊരു ഭവനത്തിൽ ഇസ്മായിൽ ഖുറൈശിയുടെയും സഈദ ഖാലിദയുടെയും മക്കളായിട്ടാണ് അവർ ജനിച്ചത്.
സന്തുഷ്ടമായ അവരുടെ ജീവിതത്തിനിടയിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയ അതിഥിയായിരുന്നു അവിടെ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര കലാപം.
സന്തുഷ്ടമായ അവരുടെ ജീവിതത്തിനിടയിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയതിയായിരുന്നു അവിടെ പൊട്ടിപ്പുറപ്പെട്ട ആഭ്യന്തര കലാപം.
ഒരിക്കൽ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം തെഹ്റ തെരുവിൻ്റെ ആകാശം തീഗോളങ്ങളാൽ മൈലാഞ്ചി ചുവപ്പണിഞ്ഞപ്പോൾ കുഞ്ഞു റുഷ്ദയെയും അമനെയും തനിച്ചാക്കി ഇസ്മായിലും സഈദയും തണുത്ത മരണം പുൽകി.
ഒരിക്കൽ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം തെഹ്റ തെരുവിന്റെ ആകാശം തീഗോളങ്ങളാൽ മൈലാഞ്ചി ചുവപ്പണിഞ്ഞപ്പോൾ റുഷ്ദയെയും അമനെയും തനിച്ചാക്കി ഇസ്മായിലും സഈദയും തണുത്ത മരണം പുൽകി.
തെഹ്റ തെരുവിൽ അനാഥരായ അനേകം കുട്ടികളിൽ അന്നു മുതൽ അമനും റുഷ്ദയും പുതിയ അതിഥികളായി.
തെഹ്റ തെരുവിൽ അനാഥരായ അനേകം കുട്ടികളിൽ അന്നുമുതൽ അമനും റുഷ്ദയും അതിഥികളായി.
ഉപ്പയും ഉമ്മയും ഏൽപ്പിച്ചു പോയ കുഞ്ഞു പെങ്ങളെ തൻ്റെ ചിറകിനടിയിലെന്ന പോലെ അമൻ കാത്തു സൂക്ഷിച്ചു.
ഉപ്പയും ഉമ്മയും ഏൽപ്പിച്ചു പോയ കുഞ്ഞുപെങ്ങളെ തന്റെ ചിറകിനടിയിലെന്ന പോലെ അമൻ കാത്തു.
പച്ചവിറക് പുകഞ്ഞ രൂക്ഷഗന്ധം ശ്വാസം മുട്ടിച്ചപ്പോൾ അമൻ ഓർമ്മകളിൽ നിന്നും ഞെട്ടി ഉണർന്നു.
പച്ചവിറക് പുകഞ്ഞ രൂക്ഷഗന്ധം ശ്വാസം മുട്ടിച്ചപ്പോൾ അമൻ ഓർമ്മകളിൽ ഞെട്ടി.
റുഷ്ദയുടെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു.
റുഷ്ദയുടെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു.
അവൻ അവളെ അടുത്തിരുത്തി പറഞ്ഞു, ആരെയും പേടിക്കാതെ വെടിയൊച്ചകളില്ലാതെ സുരക്ഷിതമായി കഴിയാൻ ഇക്കാക്ക ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്.
അവൻ അവളെ അടുത്തിരുത്തി പറഞ്ഞു, ആരെയും പേടിക്കാതെ വെടിയൊച്ചകളില്ലാതെ സുരക്ഷിതമായി കഴിയാൻ ഇക്കാക്ക ഒരു സ്ഥലം കണ്ടിട്ടുണ്ട്.
എവിടെ ഇക്കാക്ക?
എവിടെ ഇക്കാക്ക?
റുഷ്ദ ആകാംക്ഷയോട് ചോദിച്ചു.
റുഷ്ദ ആകാംക്ഷയോട് ചോദിച്ചു.
റുഷ്ദയെ ചേർത്ത് നിർത്തി അവൻ വിരൽ ആകാശത്തേക്ക് ചൂണ്ടി പറഞ്ഞു, ദാ അവിടെ.
റുഷ്ദയെ ചേർത്ത് നിർത്തി അവൻ വിരൽ ആകാശത്തേക്ക് ചൂണ്ടി പറഞ്ഞു, ദാ അവിടെ.
നിറഞ്ഞ പ്രകാശം പരത്തി മാനം നിറഞ്ഞ പൂർണ്ണചന്ദ്രൻ നോക്കി അവൻ പറഞ്ഞു, ഹായ്, നല്ല സ്ഥലം, എനിക്കിഷ്ടായി.
നിറഞ്ഞ പ്രകാശം പരത്തി മാനം നിറഞ്ഞ പൂർണ്ണചന്ദ്രൻ നോക്കി അവൻ പറഞ്ഞു, നല്ല സ്ഥലം, എനിക്കിഷ്ടായി.
റുഷ്ദയുടെ വാക്കുകളിൽ നിറഞ്ഞ സന്തോഷം.
റുഷ്ദയുടെ വാക്കുകളിൽ നിറഞ്ഞ സന്തോഷം.
അവളെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞതെങ്കിലും ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ശാസ്ത്രത്തിൻ്റെ വളർച്ചയോ സത്യമാവട്ടെ എന്നവൻ ഒരു നിമിഷമെങ്കിലും മനസ്സിലാഗ്രഹിച്ചു.
അവളെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞതെങ്കിലും ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ശാസ്ത്രത്തിന്റെ വളർച്ചയോ സത്യമാവട്ടെ എന്ന് ഒരു നിമിഷമെങ്കിലും മനസ്സിലാഗ്രഹിച്ചു.
ഒപ്പം വലുതാകുമ്പോൾ താനൊരു വലിയ ശാസ്ത്രജ്ഞനാകണമെന്നാഗ്രഹിച്ച ഉപ്പയുടെ മുഖവും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു.
വലുതാകുമ്പോൾ വലിയ ശാസ്ത്രജ്ഞനാകണമെന്നാഗ്രഹിച്ച ഉപ്പയുടെ മുഖവും അവന്റെ മനസ്സിൽ തെളിഞ്ഞു.
രക്തച്ചൊരിച്ചിലുകൾക്കും മീതെ അതിജീവനത്തിനുള്ള അതിയായ ആഗ്രഹമുള്ള ഏതൊരു കുട്ടിയുടെയും ആഗ്രഹം പോലെ.
രക്തച്ചൊരിച്ചിലുകൾക്കും മീതെ അതിജീവനത്തിനുള്ള അതിയായ ആഗ്രഹമുള്ള ഏതൊരു കുട്ടിയുടെയും ആഗ്രഹം.